കൂടുതലായി സംസാരിക്കുന്നില്ല. ഇവിടെ ഈ മൗലിദിൽ ഞാൻ എന്റെ വീട് നിങ്ങൾക്കറിയാം പൊന്നാനിയിലാണ്. ഞങ്ങളെ ഭാഗത്തൊക്കെ കൂടുതലും മങ്കുസ് മൗലൂദാണ് പാരായണം ചെയ്യാറുള്ളത്. ഇവിടെ അൽഹംദുലില്ലാ വളരെ വിശാലമായി തന്നെ നിഅമത്തുൽ കുബ്ര ഈ മൗലിദ് ഉസ്താദുമാരിങ്ങനെ പാരായണം ചെയ്യുമ്പോൾ ഈ മുത്താലിം അതിലൂടെ ഇങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നു. അതിലാദ്യത്തെ ഹിക്കായത്തിലാണെന്നാണ് എന്റെ ഓർമ്മ, മഹാന്മാരായ അസ്ഹാബിന്റെ മൗലിദിനെ പറ്റിയിട്ടുള്ള കൗലുകൾ ഇങ്ങനെ കാണുകയുണ്ടായി. ഞാനത് എന്റെ ഓർമ്മയിലും നിങ്ങളുടെ ശ്രദ്ധയിലും പെടുത്തിയിട്ട് ബഹുമാന്യനായ തങ്ങൾക്ക് ദുആക്ക് വേണ്ടി മൈക്ക് കൈമാറുകയാണ്. അതിൽ മഹാനായ നാല് ഖുലഫാക്കളുടെ കൗലുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമതായി ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു വാക്ക് അതിൽ കൊടുത്തിട്ടുണ്ട് ഇതിന്റെ മൗലിദിന്റെ ആദ്യത്തിൽ. മൻ അള്ളമ മൗലിദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആരെങ്കിലും അള്ളാന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിനെ തഅലീം ചെയ്താൽ, ഇക്റാം ചെയ്താൽ, കാന റഫീഖി ഫിൽ ജന്ന എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സ്വർഗസ്ഥനാണ് എന്നല്ല പറഞ്ഞത്. മൗലിദിനെ ബഹുമാനിച്ചാൽ കാന റഫീഖി ഫിൽ ജന്ന, അവൻ എന്റെ കൂടെ സ്വർഗത്തിലാണ് എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്. മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തൊട്ടടുത്തായി മഹാനുഭാവന്റെയും ഒരു കൗല് കൊടുത്തിട്ടുണ്ട്. മൻ അൻഫഖ ദിർഹമൻ, ആരെങ്കിലും ഒരാൾ ഒരു ദിർഹം ലിഖിറാഅത്തി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ മൗലിദ് പാരായണം ചെയ്യുന്നതിന് വേണ്ടി ഒരു ദിർഹം ചെലവഴിച്ചാൽ ഫഖദ് അഹിയൽ ഇസ്ലാം, അവൻ ഇസ്ലാമിനെ ജീവിപ്പിച്ചവനാണ് എന്ന് രണ്ടാം ഖലീഫ അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. മൂന്നാം ഖലീഫ ദുന്നൂറൈനി ഉസ്മാൻ തങ്ങളുടെ വാക്കുകൂടി കൊടുത്തിട്ടുണ്ട്. മഹാനുഭാവൻ ഇങ്ങനെ പറയുന്നുണ്ട്, മൻ അള്ളമ മൗലിദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആരെങ്കിലും അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിക്കുന്ന സദസ്സിനെ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാന കീർത്തനങ്ങൾ വാഴ്ത്തിപ്പാടുന്ന മൗലിദ് മജ്ലിസുകളെ ബഹുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ഇക്റാം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഫകഅന്നമ ഷഹിദ ഗസ്വത ബദ്രിൻ വ ഹുനൈൻ. ചില ഉസ്താദുമാർ അതിൽ ഇബാറത്തിൽ മാറ്റം വന്നിട്ടുണ്ടാകാം, ഞാൻ പെട്ടെന്നൊന്ന് ഇഫ്ലാക്കിയതാണ്. ഉസ്മാൻ തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും അള്ളാന്റെ ഹബീബിന്റെ മൗലിദിനെ ഇക്റാം ചെയ്താൽ അവൻ ബദറിലും ഹുനൈനിലും പങ്കെടുത്ത് ഷഹീദായവനെ പോലെയാണ് എന്ന് മഹാനായ മൂന്നാം ഖലീഫ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്. നാലാമത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹ എന്ന്, ഞാൻ അറിവിന്റെ പട്ടണമാണെങ്കിൽ അതിലേക്കുള്ള കവാടമാണ് അലി എന്ന് പറഞ്ഞ അള്ളാന്റെ ഹബീബിന്റെ ജാമാതാവായ അലിയാര് തങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട് മൗലിദിനെ പറ്റിയിട്ട്, മൻ അള്ളമ മൗലിദൻ നബി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും അള്ളാന്റെ ഹബീബിന്റെ മൗലിദിനെ ഇക്റാം ചെയ്താൽ, ബഹുമാനിച്ചാൽ, ആദരിച്ചാൽ അവൻ ലാ യഖ്റുജു മിനദ് ദുനിയാ ഇല്ലാ ബിൽ ഈമാൻ, അവൻ ഈമാൻ ഇല്ലാതെ ഈ ലോകത്തുനിന്ന് വിട പറയുകയില്ല എന്ന് മഹാനായ അലി കറമല്ലാഹു വജ്ഹ റളിയല്ലാഹു അൻഹു. ഈമാൻ ഇല്ലാതെ ഈ ലോകത്തുനിന്ന് വിട പറയില്ല എന്നാണ് അലിയാര് തങ്ങൾ പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഓർമ്മപ്പെടുത്താനുള്ളത്, നമുക്ക് ഈ ലോകത്തും പരലോകത്തും വിജയിക്കാനുള്ള നിദാനം അത് അള്ളാന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാത്രമാണ്. ആ ഹബീബിനെ മദ്ഹ് ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് വിജയം കരഗതമാക്കാൻ കഴിയുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മൾ മരിക്കുന്ന സമയത്തും ഹബീബിന്റെ കാവൽ വേണം. ഖബറിലും ഇമാം ബുഖാരിയുടെ സ്വഹീഹുൽ ബുഖാരിയിൽ ഒരുപാട് ആവർത്തിച്ചു വന്ന ഒരു ഹദീസുണ്ട്. ഖബറിൽ കിടക്കുന്ന ഖബറാളിയുടെ അടുത്തേക്ക് മലക്കുകൾ അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുവരുമെന്നാണ്. കാണിച്ചു കൊടുത്തിട്ട് ചോദിക്കും ഖബറാളിയോട്, ഇതാരാണെന്ന് ചോദിക്കുമ്പോ ഇതുപോലെ റസൂലുള്ളാഹിയെ പ്രകീർത്തിച്ചവർ, മുത്തുനബിയുടെ മൗലിദിനെ ഇഷ്ടപ്പെട്ടവർ, മദ്ഹ് ചെയ്തവർ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ റബീഉൽ അവ്വൽ വരുമ്പോ ആദരിച്ചിരുന്ന ആളുകളൊക്കെ പറയും, ഹാദാ ഹബീബി, ഇതെന്റെ ഹബീബാണ് എന്ന്. അങ്ങനെ പറഞ്ഞ് വിജയിക്കുന്നവരിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. കൂടുതലായി സംസാരിക്കുന്നില്ല. ബഹുമാന്യനായ OMS തങ്ങൾ ഇവിടെ ദുആ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഒരു വീട്ടുകാരന്റെ നന്ദി നിങ്ങൾക്കെല്ലാവർക്കും അറിയിക്കുകയാണ്. ഞങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. ഇവിടുത്തെ പള്ളിയിലും മദ്രസയിലൊക്കെ ജോലി ചെയ്യുന്ന ഉസ്താദുമാരുണ്ട്, സയ്യിദന്മാരുണ്ട്, മുത്തഅല്ലിമീങ്ങളുണ്ട്, ഹിഫ്ളിനെ പഠിക്കുന്ന കുട്ടികളുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകട്ടെ. നാഫിയായ ഇൽമ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഇരു വീട്ടിലും ഈ ബന്ധം നിലനിർത്തി തരട്ടെ. നാളെ പരലോകത്ത് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ ചാരത്ത് സംഗമിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളെ വളരെ സ്നേഹാദരപൂർവ്വം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദുആക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്.